السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. قال رسول الله صلى الله عليه وسلم: خير يوم طلعت عليه الشمس يوم الجمعة، فيه خلق الله آدم عليه السلام، وفيه أدخل الجنة، وفيه أخرج منها. رواه مسلم. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഖൈറു യൗമിൻ തലഅത്ത് അലൈഹി ശംസു യൗമുൽ ജുമുഅ, സൂര്യോദയത്തിന് സാക്ഷിയായ ദിനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് വെള്ളിയാഴ്ച ദിവസമാണ്. ഫീഹി ഖലഖല്ലാഹു ആദമ, ആ ദിവസത്തിലാണ് അള്ളാഹു സയ്യിദന ആദം അലൈഹിസ്സലാമിനെ പടച്ചത്. വഫീഹി ഉദ്ഖിലൽ ജന്ന, അന്നേ ദിവസമാണ് ആദ്യ പിതാവിനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടത്. വഫീഹി ഉഖ്രിജ മിൻഹ, അന്നേ ദിവസം തന്നെയാണ് ആദം അലൈഹിസ്സലാമിനെ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് പറഞ്ഞയച്ചത്. തഖബ്ബലല്ലാഹ്.